ഊരാളിയപ്പന്റെ തിരുസന്നിധാനത്ത് ആദികളും വ്യാധികളും മാറി ഉദ്ദിഷ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി താമ്പൂലം സമർപ്പിച്ച് ഊരാളി ശ്രേഷ്ഠന്മാരെ കൊണ്ട് മല വിളിച്ചു വിളിക്കുന്ന മൂലകാവാണ്. 24 മണിക്കൂറും ദർശനമുള്ള ഈ മൂലകാവിൽ ആദി ദ്രാവിഡ നാഗ ഗോത്ര ജനതയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പൂജകളും വഴിപാടുകളും നടന്നുകൊണ്ട് മാനവകുലത്തിനും പ്രകൃതിക്കും ഒന്നുപോലെ അനുഗ്രഹം ചൊരിയുന്ന പൊന്നുതമ്പുരാന്റെ തിരുസന്നിധാനത്താണ് നമ്മൾ വന്നണഞ്ഞു നിൽക്കുന്നത്. കാവിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പഴമകളും വിശ്വാസങ്ങളും നിലനിർത്തിക്കൊണ്ട് കാവിലെ പൂജകളും പൂജാധിപതികളെയും സംബന്ധിച്ച് രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി കാവിന്റെ ആരാധനാ സെക്രട്ടറി സലീംകുമാർ അവറുകളെ കല്ലേലി ഊരാളിയപ്പന്റെയും കല്ലേലി അമ്മൂമ്മയുടെ ഉഗ്രസ്വരൂപമൂർത്തികളുടെയും ഇന്ന് പുണ്യദർശനത്തിൽ കടന്നു വന്ന എല്ലാ ഭക്തജനങ്ങളെ തിരുനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. കല്ലേലി ഊരാളിയപ്പന്റെ തിരുനാമം ലോകമെങ്ങും വിജയിക്കട്ടെ.
ശ്രീ കല്ലേലി ഊരാളിയപ്പൂപ്പൻ സ്തുതി. ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനമായിട്ടുള്ള ശ്രീ കല്ലേലി ഊരാളിയപ്പൂപ്പൻ കാവിന്റെ മുഖ്യ ഊരാളി ഭാസ്കരൻ ഊരാളി, കാവ് ഭരണസമിതിയുടെ ആദരനായിട്ടുള്ള പ്രസിഡന്റ് അഡ്വക്കേറ്റ് CV Shantakumar, കാവിന്റെ ഊരാളിമാരായിട്ടുള്ള ശ്രീ വിനീത് ഊരാളി, ശ്രീ രാജു ഊരാളി, ശശി ഊരാളി, കാവിന്റെ ഉപ ഊരാളിമാർ, കാവിന്റെ PRO media manager Shri Jayan Konni, ഊരാളിയപ്പൂപ്പന്റെ പവിത്രമായ തിരുസന്നിധിയിൽ നിന്നും വിവിധ ദേശങ്ങളിൽ നിന്നും കരകളിൽ നിന്നും ശ്രീ കല്ലേലി ഊരാളിയപ്പൂപ്പന്റെ അനുഗ്രഹ സാഫല്യത്തിന് വേണ്ടി, ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്ക് വേണ്ടി, ആഗ്രഹ സബലീകരണത്തിന് വേണ്ടി കടന്നു വന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും ശ്രീ കല്ലേലി ഊരാളിയപ്പൂപ്പൻ കാവ് ഭരണസമിതിയുടെ പേരിലുള്ള ഹൃദയംഗമായിട്ടുള്ള സ്നേഹവന്ദനം അറിയിക്കുകയാണ്. പഴമ കൊണ്ടും വിശ്വാസം കൊണ്ടും ആചാരം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും നാനാജാതി ഭക്തജന സഹസ്രങ്ങൾക്ക് ഒന്നുപോലെ ആശ്രയമേകുന്ന പുണ്യപുരാതനമായിട്ടുള്ള കാവാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലെ ശക്തി ചൈതന്യം എന്ന് പറയുന്നത് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പനാണ്. ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ 999 മലകൾക്ക് അധിപനാണ്, പ്രപഞ്ചശക്തിയാണ്, 33 കോടി ദേവഗണങ്ങൾക്ക് അധിപനാണ്, പ്രകൃതീശ്വരനാണ്, മല ദൈവമാണ്. ഊരാളിയപ്പൂപ്പന്റെ തിരുസന്നിധിയിൽ ആഗ്രഹ സബലീകരണത്തിന് വേണ്ടി, ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി കടന്നു വരുന്ന ഭക്തജനങ്ങൾ ശ്രീ കല്ലേലി ഊരാളിയപ്പൂപ്പനെ സമർപ്പിക്കേണ്ട ഊരാളിയപ്പൂപ്പന്റെ ഇഷ്ട വഴിപാട് എന്ന് പറയുന്നത് താമ്പൂല സമർപ്പണമാണ്. താമ്പൂലം എന്ന് പറയുമ്പോൾ അടുക്കും, നമ്മൾ അടുക്കെന്ന് പറയും, ചിലർ വെറ്റക്കെട്ടെന്ന് പറയും, ചിലർക്ക് പിന്നെ അതോടൊപ്പം തന്നെയുള്ള വിശേഷാൽ പല മേഖലയിൽ പല രീതിയിലാണ് താമ്പൂലത്തിന് പറയുന്നത്, അടുക്കാചാരങ്ങൾ എന്ന് പറയും. അപ്പോൾ അപ്പൂപ്പന്റെ തിരുസന്നിധിയിലുള്ള താമ്പൂല സമർപ്പണം എന്ന് പറയുമ്പോൾ വെറ്റിലയും പുകയിലയും കള്ളും കരിക്കും ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അപ്പൂപ്പന്റെ മുറത്തിലാണ് വരുന്നത്. അതോടൊപ്പം തന്നെ വട്ടിയൊരുക്കൊണ്ട് നമ്മൾ താമ്പൂല സ്റ്റാളിൽ ചെന്ന് നമ്മൾ പേരും നാളും പറയുമ്പോൾ നമുക്ക് രസീത് തരും. ആ രസീതുമായി വന്ന് നമ്മൾ താമ്പൂലം വാങ്ങുന്നു. താമ്പൂലമായി വന്ന് നമ്മൾ അപ്പൂപ്പന്റെ തിരുസന്നിധിയിലേക്ക് പ്രവേശിച്ച് നമ്മൾ ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി നമ്മൾ മനമുരുകി പ്രാർത്ഥിക്കുകയാണ്. മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് പ്രദക്ഷിണമായി വന്നുകൊണ്ട് കല്ലേലി അമ്മൂമ്മയുടെ തിരുസന്നിധിയിൽ നമ്മൾ വട്ടിയൊരുക്കാണ് സമർപ്പിക്കുന്നത്. വട്ടിയൊരുക്കെന്ന് പറയുമ്പോൾ കല്ലേലി അമ്മൂമ്മയ്ക്കാണ്.
കല്ലേലി അമ്മൂമ്മ എന്ന് പറയുന്നത് കല്ലേലി ഊരാളി അപ്പൂപ്പൻ്റെ മാതാവാണ്, പ്രകൃതീശ്വരിയാണ്. മാതാവിനെയും പിതാവിനെയും ഗുരുക്കന്മാരെ സങ്കല്പിച്ചുകൊണ്ട് വട്ടിയൊരുക്ക് 3 പ്രാവശ്യം തലക്കുഴിഞ്ഞുകൊണ്ട് കല്ലേലി അമ്മൂമ്മയുടെ തിരുസന്നിധിയിൽ നമ്മൾ സമർപ്പിക്കുക. അതിനുശേഷം നമ്മൾ പോകുന്ന ഉപദേവാലയങ്ങളിലേക്കാണ്. ഉപദേവാലയങ്ങളിൽ ചെല്ലുമ്പോൾ അതിനകത്ത് ഏറ്റവും പ്രാധാന്യമുള്ളത് നാഗദൈവങ്ങളാണ്. നാഗദൈവങ്ങളുടെ അനുഗ്രഹത്തിന് വേണ്ടി, നമുക്കുണ്ടാകുന്ന കുടുംബ ഐശ്വര്യത്തിന് വേണ്ടി, നമുക്കുണ്ടാകുന്ന രോഗദുരിതങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി നാഗരാജാവിനെയും നാഗേശ്വരനെയും സങ്കല്പിച്ചുകൊണ്ട് മഞ്ഞൾപ്പൊടിയും തലയ്ക്കൊഴിഞ്ഞുകൊണ്ട് നാഗരാജാവിനും നാഗേശ്വരമ്മയ്ക്കും നമ്മൾ സമർപ്പിക്കുന്നു. അതിനുശേഷം നമ്മൾ കടന്നു ചെല്ലുന്നത് പർണശാലയിലേക്കാണ്. പൂർവിക ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ കഴിഞ്ഞു പോയിട്ടുള്ള നിരവധി പൂർവികന്മാർ, പിതൃക്കന്മാരുണ്ട്. ആ പൂർവികന്മാരുടെയും പിതൃക്കന്മാരുടെയും അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ പർണശാലയിൽ പോയി നമ്മൾ പ്രാർത്ഥിച്ച് പൂർവികന്മാരുടെ അനുഗ്രഹം നമ്മൾ വാങ്ങിക്കുകയാണ്. അതിനുശേഷം നമ്മൾ പോകുന്നത് പുറങ്കളമാണ്. പുറങ്കളം എന്ന് പറയുമ്പോൾ ഉഗ്രമൂർത്തികൾ കുടികൊള്ളുന്ന പേയും പിശാചും മുന്നോടിയും പിന്നോടിയും അതുപോലെ മാടൻ മറുത രക്തരക്ഷസ് അടക്കമുള്ള ഉഗ്രമൂർത്തികൾ കുടികൊള്ളുന്ന ഏഴിലമ്പാലയാണ് പുറങ്കളം. അവിടെ പോയി നമ്മുടെ കുടുംബത്തിൽ മോക്ഷം ലഭിക്കാതെ പോയിട്ടുള്ള നിരവധി പൂർവികന്മാരുണ്ട്. ആ പൂർവികന്മാരുടെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ പുറങ്കളത്തിൽ പോയി പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് നമ്മൾ തിരിച്ച് താമ്പൂലമായി വന്നുകൊണ്ട് അപ്പൂപ്പൻ്റെ പവിത്രമായ തിരുസന്നിധിയിൽ വന്നുകൊണ്ട് ആ താമ്പൂലത്തിലുള്ള പൂജാദ്രവ്യങ്ങൾ എണ്ണാതിരി, കർപ്പൂരം, സാമ്പ്രാണി നമ്മൾ തലയ്ക്കൊഴിഞ്ഞുകൊണ്ട് അപ്പൂപ്പൻ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. അതിനുശേഷം മുറുക്കാൻ നമ്മൾ കളരിയിൽ കൊടുക്കുകയാണ്. കളരി എന്ന് പറയുമ്പോൾ മലകൾക്ക് കൂട്ടുകൊടുക്കുന്നതാണ് പവിത്രമായിട്ടുള്ള കളരി. ആ കളരിയിൽ നമ്മൾ താമ്പൂലം സമർപ്പിച്ച് നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ ഊരാളിമാരോട് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ, നമ്മുടെ ദോഷങ്ങൾ, ദുരിതങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി ഊരാളി ശേഷന്മാർ വിളിച്ചു ചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കുടുംബത്തിലെ പൂർവികന്മാരെയും പിതൃക്കന്മാരെയും സങ്കല്പിച്ചുകൊണ്ട് 999 മലദൈവങ്ങളെ സങ്കല്പിച്ചുകൊണ്ട് ഊരാളി ശേഷന്മാർ വിളിച്ചു ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ സർവ്വവിധമായ ദോഷങ്ങൾ ദുരിതങ്ങൾ മാറുന്നതിന് വേണ്ടി 999 മലയെ സങ്കല്പിച്ച് ആ താമ്പൂലത്തിലുള്ള കരിക്ക് 999 മലയ്ക്ക് വേണ്ടി അവിടെ കരിക്കുടയ്ക്കുമ്പോൾ ആ കരിക്ക് പൊട്ടി വീഴുന്ന രാശി നോക്കിയാണ് നമ്മുടെ ദോഷങ്ങൾ, എന്ത് ദോഷങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ദോഷങ്ങൾക്ക് എന്താണെന്ന് പരിഹാരമെന്ന് ഊരാളി ശേഷന്മാർ പറയുന്നത് ആ രാശി നോക്കിയാണ്. ആ രാശി നോക്കി പറയുമ്പോൾ അതിനകത്ത് ഏറ്റവും പ്രാധാന്യമുള്ളത് നമ്മുടെ സർവ്വവിധമായ ദോഷദുരിതങ്ങൾ മാറുന്നതിന് വേണ്ടി, ശത്രുദോഷങ്ങളും ആഭിചാരദോഷങ്ങളും ബാധാദോഷങ്ങളും ഒക്കെ മാറുന്നതിന് വേണ്ടി, ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി കല്ലേരി അപ്പൂപ്പനെ സമർപ്പിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് മലയ്ക്ക് പടേനി സമർപ്പണമാണ്. മലയ്ക്ക് പടേനി എന്ന് പറയുമ്പോൾ 3 കരിക്ക് മുതൽ 1001 കരിക്ക് വരെയാണ് മലയ്ക്ക് പടേനി സമർപ്പണം. അതായത് 999 മലയെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ മലയ്ക്ക് പടേനി സമർപ്പിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് മലയ്ക്ക് പടേനി സമയം. ചെറിയ പടേനിയും വലിയ പടേനിയും ഉണ്ട്. നമ്മുടെ വരുമാനം അനുസരിച്ച് നമുക്ക് ചെറിയ പടേനിയും വലിയ പടേനിയും അപ്പൂപ്പന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കാമാണ്. പടേനി എന്ന് പറയുമ്പോൾ നമ്മൾ കറുപ്പ് കൊടുത്താണ് ചെയ്യുന്നത്. കറുപ്പെന്ന് പറയുമ്പോൾ മലയുടെ നിറമാണ്. കല്ലേലി അപ്പൂപ്പൻ ശനീശ്വരനാണ്. ശനിദോഷങ്ങളും അതുപോലെ കണ്ടകശനി, കാലകശനി, ശത്രുബാധകൾ, ഏതൊക്കെ രീതിയിലുള്ള ബാധാദോഷങ്ങൾ നമ്മളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ദോഷങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി കറുപ്പ് കൊടുത്തുകൊണ്ട് അപ്പൂപ്പൻ്റെ പവിത്രമായ തിരുക്കളരി കയറിക്കൊണ്ട് വെള്ളിപ്പരമ്പിനകത്ത് വെള്ളിപ്പരമ്പ് നിവർത്തി അതിലേറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള വിത്തും കരിക്കും കലശവും പൂജാദ്രവ്യങ്ങളും വെച്ചുകൊണ്ട് അടുക്കാചാരങ്ങൾ വെച്ചുകൊണ്ട് തിരുവസ്ത്രം സമർപ്പിച്ചുകൊണ്ടാണ് നമ്മൾ മലദൈവങ്ങളെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് മലയ്ക്ക് വടേനി സമർപ്പിക്കുന്നത്. ആ മലയ്ക്ക് വടേനി സമർപ്പിക്കുമ്പോൾ ആ ഭക്തന്റെ സർവ്വവിധമായ ദോഷദുരിതങ്ങൾ മാറി ഉദ്ദിഷ്ട കാര്യങ്ങൾ സബലീകരിക്കുന്നുള്ള വിശ്വാസമാണ് നിലനിൽക്കുന്നത്. അവിടെ നിരവധി ഭക്തജനങ്ങളാണ് അപ്പൂപ്പന്റെ തിരുസന്നിധിയിലേക്ക് താമ്പൂലം സമർപ്പിക്കുവാനും മലയ്ക്ക് വടേനി സമർപ്പിക്കാൻ വേണ്ടി ഇവിടെ നിത്യേന കടന്നു വരുന്നത്. 24 മണിക്കൂറും ദർശനമുള്ള കാവാണ് അപ്പൂപ്പന്റെ തിരുസന്നിധി. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഭക്തജനങ്ങൾ കടന്നു വരുന്നു. ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ വളരെ വ്യത്യസ്തമാണ്. ആദി ദ്രാവിഡ നാഗഗോത്ര ജനതയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പിന്തുടർന്നുകൊണ്ട് കൗളശാസ്ത്ര വിധിപ്രകാരമുള്ള പൂജകളാണ് നടക്കുന്നത്. കൗളാചാരം എന്ന് പറയുമ്പോൾ സത്യവും ധർമ്മവും നീതിയും പരിപാലിക്കുന്ന കൗളാചാരമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നമ്മുടെ പൂർവികന്മാർ പകർന്നു നൽകിയിട്ടുള്ള ആചാരമാണ് കൗളാചാരം. അങ്ങനെ.